നമസ്കാരം സർ.
നമസ്കാരം.
സർ, നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളൊന്നും ഇരകളെ സംബന്ധിച്ച് തൃപ്തി തരുന്ന ഒന്നല്ല. അത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഏറ്റവും വെല്ലുവിളി നേരിടുന്നത് നാഷണൽ ഹൈവേ ഇരകൾ തന്നെയാണ്. സാറിന് ഇരയായ സാറിന് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? സാർ?
ഓക്കെ, എന്റെ പേര് ഹാഷ് എന്റെ പേര് ഹാഷിം ചേന്നാമ്പള്ളി എന്നാണ്. ഞാൻ ഈ ദേശീയപാത സംയുക്ത സമരസമിതിയുടെ സംസ്ഥാന കൺവീനറാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഞങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാറി മാറി വന്ന സർക്കാരുകളോട് ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകളും ആവലാതികളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമരസമിതി പറഞ്ഞ രീതിയിൽ അത് അംഗീകരിച്ചുകൊണ്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇത്രയധികം സോഷ്യൽ ഇമ്പാക്ട് ഉണ്ടാവുന്ന വിധത്തിൽ, പാരിസ്ഥിതികാഘാതം ഉണ്ടാവുന്ന വിധത്തിൽ നമുക്ക് ഈ ദേശീയപാത നിർമ്മാണം നടത്തേണ്ടി വരില്ലായിരുന്നു. ഇപ്പൊ റോഡ് പല സ്ഥലങ്ങളിലും നിർമ്മിച്ചതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതൊന്നും ഉണ്ടാവില്ലായിരുന്നു. നമ്മൾ ബദൽ പറഞ്ഞത് ഗവൺമെന്റ് കേൾക്കാൻ തയ്യാറായില്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രത്യേകിച്ചും യാതൊന്നും കേൾക്കാൻ തയ്യാറാവാതെ ഇനി ചർച്ചയില്ല എന്നുള്ളൊരു ധാർഷ്ട്യമായിട്ടുള്ള നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ട് ഏകപക്ഷീയമായി ഭൂമി പിടിച്ചെടുക്കുകയായിരുന്നു, ഭൂമി ഏറ്റെടുക്കുകയായിരുന്നു. പ്രത്യേകിച്ച് ആ കോവിഡിന്റെ പാൻഡമിക് നിയമങ്ങളുടെയൊക്കെ മറവിൽ ജനങ്ങളെ ഭീതിയിലാക്കി അവരെ സംഘടിക്കാൻ സമ്മതിക്കാതെ ഭൂമി പിടിച്ചെടുക്കുകയായിരുന്നു. അതിന്റെ കെടുതികളാണ് നമ്മളിപ്പോ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവര് നഷ്ടപരിഹാരം പുനരധിവാസമൊക്കെ മാന്യമായിട്ട് കൊടുത്തു, ജനങ്ങളെല്ലാം തൃപ്തരാണ് എന്നുള്ള രീതിയിലൊരു നരേറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിപ്പോ റീസെന്റ് ആയിട്ടുണ്ടായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാം. ഈ കൊടുത്ത നഷ്ടപരിഹാരത്തിൽ എല്ലാവർക്കും പരാതിയുണ്ട്. അതുകൊണ്ടാണ് അവര് കേസിന് പോകുന്നത്. നാഷണൽ ഹൈവേ ആക്ട് അനുസരിച്ച് ഭൂമി എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നീടുള്ള റെമഡി, അതിനുള്ള പരിഹാരം, ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത് കൺസീലിയേഷൻ, ആർബിട്രേഷൻ ആൻഡ് കൺസീലിയേഷൻ ആക്ടിലെ വ്യവസ്ഥ പ്രകാരം നിയമിതനാവുന്ന ആർബിട്രേറ്ററുടെ മുമ്പിൽ ഹാജരാവുക എന്നുള്ളതാണ്. നമ്മുടെ ഗവൺമെന്റുകൾ ഈ വിഷയത്തിൽ നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ആർബിട്രേറ്റർമാരായി നിയമിച്ചത് ജില്ലാ കളക്ടർമാരെയാണ്. എല്ലാ ജില്ലയിലും ജില്ലാ കളക്ടർമാരെ ആർബിട്രേറ്റർമാരായിട്ട് നിയമിച്ചു. അപ്പോൾ തന്നെ ഞങ്ങൾ ഇതിൽ എതിർപ്പ് പറഞ്ഞു. കാരണം ജില്ലാ കളക്ടർമാർ ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരാണ്, ഏറ്റവും തിരക്കുള്ള ഉദ്യോഗസ്ഥരാണ്. അപ്പൊ അവർക്ക് ഇത് സമയബന്ധിതമായിട്ട് തീർക്കാൻ പറ്റില്ല. ഓരോ ജില്ലയിലും പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം ഇരകളൊക്കെയാണ് ഉള്ളത്. അവരുടെ കേസുകളൊക്കെ ഹിയറിംഗ് നടത്തി തെളിവെടുത്ത് അതിന് പരിശോധന നടത്തി ഇത് തീർപ്പാക്കുക വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് അത് ശരിയല്ല, കളക്ടറെ മാറ്റണം എന്ന് പറഞ്ഞു. രണ്ടാമത് നമ്മൾ പറഞ്ഞ വളരെ പ്രബലമായ ഒരു കാര്യമുണ്ട്. ഇതിന്റെ നഷ്ടപരിഹാരം നിശ്ചയിച്ചത് ഡെപ്യൂട്ടി കളക്ടർ ആണെങ്കിലും അതിന് മേൽനോട്ടം വഹിച്ച ഉദ്യോഗസ്ഥൻ കളക്ടറാണ്. കളക്ടറുടെ കീഴിലാണല്ലോ ഡെപ്യൂട്ടി കളക്ടർ. അത് മാത്രമല്ല, ഈ പുനരധിവാസ കമ്മിറ്റി ഗവൺമെന്റ് രൂപീകരിച്ചപ്പോൾ എല്ലാ ജില്ലയിലെ കളക്ടർമാരെയാണ് അതാത് ജില്ലയുടെ പുനരധിവാസ കമ്മിറ്റിയുടെ ചെയർമാൻമാരായിട്ട് നിയമിച്ചത്. അപ്പൊ ഈ പുനരധിവാസത്തിന് പകരം കൊടുത്തിട്ടുള്ള തുക നിശ്ചയിച്ചത് ജില്ലാ കളക്ടറാണ്. അതിലുള്ള പരാതി നമ്മൾ ഈ ജില്ലാ കളക്ടറുടെ മുമ്പിൽ തന്നെ ആർബിട്രേറ്റർ എന്നുള്ള നിലയിൽ പോയി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അയാൾ തീരുമാനിച്ച ഒരു കാര്യം, അയാളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ തീരുമാനിച്ച ഒരു കാര്യം തെറ്റായി എന്ന് അയാൾക്ക് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അത് മാത്രമല്ല, ഇത് ഗവൺമെന്റിന്റെ ഒരു കീഴുദ്യോഗസ്ഥനാണ്. അപ്പൊ ഗവൺമെന്റിന്റെ ക്ലച്ചസ് ഉണ്ടാവും. ആർബിട്രേറ്റർ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാം കക്ഷിയാണ്. ഭൂമി ഏറ്റെടുക്കുന്നവരും ഭൂമി നഷ്ടപ്പെടുന്നവരും കഴിഞ്ഞാൽ മൂന്നാമതൊരാളാണ് ആർബിട്രേറ്റർ എന്നാണ് അതിന്റെ നിയമത്തിൽ പറയുന്നത്. അപ്പൊ സ്വതന്ത്രമായിട്ട് കേൾക്കേണ്ടതാണ്, സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കേണ്ടതാണ്. ഗവൺമെന്റിന്റെ തന്നെ ഒരു ഉദ്യോഗസ്ഥനായിട്ടുള്ള ജില്ലാ കളക്ടർ, പ്രത്യേകിച്ചും ഇതെല്ലാം തീരുമാനിച്ച ഒരു സിസ്റ്റത്തിന്റെ ഹെഡായിരുന്ന ഒരാള് ആർബിട്രേറ്ററായിട്ട് ഇരുന്നുകൊണ്ട് ഇത് കേൾക്കുന്നത് അനീതിയാണ്, നീതി തടയപ്പെടാനിടയാകുമെന്ന് നമ്മൾ ബന്ധപ്പെട്ട ഗവൺമെന്റുകളോടും എല്ലാവരോടും പറഞ്ഞു. അവരൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അപ്പൊ ഞങ്ങൾ സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തു. റിട്ടിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, സിംഗിൾ ബെഞ്ച് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തീരുമാനം എടുത്തു, ഓർഡർ ഇട്ടു. കാരണം ഞങ്ങൾ പറഞ്ഞു ഈ വാദങ്ങൾ കോടതിക്ക് അംഗീകരിക്കേണ്ടി വന്നു. അപ്പൊ കോടതി പറഞ്ഞു ഗവൺമെന്റ് പകരം ഒരു സംവിധാനം ആലോചിക്കണം, ഒന്നുകിൽ റിട്ടയർഡ് ജഡ്ജിമാർ അല്ലെങ്കിൽ retired I A S I A S ഉദ്യോഗസ്ഥർ, അങ്ങനെ ഒരു സ്വതന്ത്ര സംവിധാനത്തിൽ ഇത് കേൾത്ത് കേട്ട് തീർപ്പാക്കണമെന്ന് കോടതി ഒരു നിർദ്ദേശം വെച്ചു. ഗവൺമെന്റ് യാതൊരു മറുപടിയും അതിന് കൊടുത്തില്ല. ഒരു ഒരു വർഷം ഒന്നര വർഷത്തോളം ആ കേസ് ഇങ്ങനെ പെൻഡിങ് ആയിപ്പോയി. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും വാക്കാലി കൊടുക്കുന്ന ഉറപ്പുകൾ പാലിക്കാതെ നീണ്ടു നീണ്ടു പോയി. അതിനുശേഷം ആണ് സിംഗിൾ ബെഞ്ച് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ഓർഡർ ഇട്ടത്. ആ ഓർഡറിനെതിരെ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുത്തു. ഇരകൾക്ക് കോടതി പോലും ഒരു അനുകൂലമായിട്ടുള്ളൊരു ഉത്തരവിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഹൈക്കോടതിയുടെ ഉത്തരവ് മാനിച്ചുകൊണ്ട് ഹൈക്കോടതി പറഞ്ഞ മാതിരി ഒരു സംവിധാനം ഉണ്ടാക്കി ഈ പ്രശ്നം പരിഹരിച്ച് ലക്ഷക്കണക്കിന് വരുന്ന, അതായത് ഒമ്പത് ജില്ലകളിലും കൂടി ലക്ഷത്തിലധികം ഇരകളുണ്ട്, അവർക്ക് മുഴുവൻ ഒരു പരിഹാരവും ആശ്വാസവും കൊടുക്കുന്നതിന് പകരം ഗവൺമെന്റുകൾ സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ഡിവിഷൻ ബെഞ്ചും ഞങ്ങൾ പറഞ്ഞ വാദങ്ങൾ കേട്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തീരുമാനമെടുത്തു. അത് പിന്നെയും ഒരു വർഷത്തോളം മുക്കാൽ വർഷത്തോളം പിന്നെ നീണ്ടു. ഇപ്പൊ രണ്ട് രണ്ടര വർഷമായി ഇതിങ്ങനെ നീണ്ടു പോവുകയായിരുന്നു. ഡിവിഷൻ ബെഞ്ച് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തീരുമാനമെടുത്തപ്പോൾ ഇപ്പൊ ഞങ്ങൾ കേൾക്കുന്നത് ഇവര് സർക്കാർ, കേന്ദ്ര സർക്കാരാണ് പോയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. സംസ്ഥാന ഗവൺമെന്റ് ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള അറിവ്. പക്ഷെ അത് പരിശോധിക്കേണ്ടി വരും. അവര് സുപ്രീം കോടതിയിൽ ഈ ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനത്തിനെതിരെ അപ്പീൽ പോയിരിക്കുകയാണ്. സുപ്രീം കോടതി ഞങ്ങളെ കേൾക്കുന്നതിന് മുമ്പേ ഇതിന്റെ ഈ വിധിക്കടക്കാരായിട്ടുള്ള, അതായത് ഹൈക്കോടതി വിധിയുടെ ഉടമകളായിട്ടുള്ള ഞങ്ങളെ കേൾക്കുന്നതിന് മുമ്പേ അഡ്മിഷൻ തീയതിയിൽ തന്നെ സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾക്ക് നോട്ടീസ് നടത്തി എട്ടാഴ്ചക്കുള്ളിൽ ഇത് വീണ്ടും എടുക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ മാസം സുപ്രീം കോടതി ആ കേസ് കേൾക്കും. ഞങ്ങൾ സുപ്രീം കോടതിയിൽ വക്കീലിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഏറ്റവും മോശമായ രീതിയിലാണ് ദേശീയപാതയുടെ ഇരകളോട് ബന്ധപ്പെട്ട സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഞങ്ങൾ കോടതിയിൽ, സുപ്രീം കോടതിയിൽ തന്നെ ഫൈറ്റ് ചെയ്ത് ജനങ്ങൾക്ക് ന്യായമായിട്ടുള്ള, അവർക്ക് ന്യായമായിട്ടുള്ള നീതി നേടിക്കൊടുക്കാനുള്ള പരിശ്രമം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ സാർ, ഇപ്പൊ നോർമലായിട്ട് നമ്മളിപ്പോ ഇതിലൊരു രാഷ്ട്രീയമല്ല, പക്ഷെ തുടക്കം മുതലേ സംസ്ഥാന ഗവൺമെന്റിന് ഈ ഇരകളോടും അല്ലെങ്കിൽ ഈ റോഡ് നട നടത്തിയെടുക്കണമെന്നും, അതായത് ഞങ്ങളുടെ ഭരണകാലത്ത് തന്നെ നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ വികസനം നടക്കണമെന്നുമുള്ള ഒരു ത്വരയുണ്ടായിരുന്നു ഈ ഇടതുപക്ഷ സർക്കാരിന്. ഈ സർക്കാർ, ഈ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അടക്കം സർക്കാർ ഇരകളോട് പെരുമാറിയത് നീതിപൂർവമാണോ?
അതെ, ഒരിക്കലുമല്ല. വളരെ നീതികേടായിട്ടാണ് ബന്ധപ്പെട്ട സർക്കാർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ രണ്ടു മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇപ്പോ ഈ ഭൂമിയും കിടപ്പാടവും രണ്ട് പ്രാവശ്യവും മൂന്ന് പ്രാവശ്യമൊക്കെ നഷ്ടപ്പെട്ട ഭൂവുടമകളാണ്. അതായത് ആദ്യം മുപ്പത് മീറ്റർ എടുത്തപ്പോൾ നഷ്ടപ്പെട്ടു, പിന്നെ അത് നാൽപ്പത്തഞ്ച് മീറ്റർ ആയിട്ടപ്പോ എടുത്തപ്പോൾ നഷ്ടപ്പെട്ടു. ചിലവർക്ക് കണ്ടെയ്നർ റോഡിന്റെ പേരിൽ ഭൂമി എടുത്തപ്പോൾ നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ മൂന്ന് പ്രാവശ്യമൊക്കെ ജീവിതത്തിൽ വീടോ അല്ലെങ്കിൽ കെട്ടിടമൊക്കെ നഷ്ടപ്പെട്ട ആളുകളാണ്. അവർക്ക് അവശേഷിക്കുന്ന മൂന്ന് സെന്റ്, നാല് സെന്റ്, അഞ്ച് സെന്റ് ഒക്കെയാണ് അവശേഷിക്കുന്നത്. അവിടെ നഷ്ടപ്പെട്ട വീടിനോ കെട്ടിടത്തിനോ പകരം പുതിയൊരു വീടോ കെട്ടിടമോ നിർമ്മിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതിന് പെർമിറ്റ് കൊടുക്കുന്നില്ല പഞ്ചായത്തുകൾ. കാരണം ഗവൺമെന്റ് ഉത്തരവാണെന്നാണ് പഞ്ചായത്തുകൾ പറയുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഒരു ഉത്തരവുണ്ടത്രേ. അതായത് ഇതിനെ അക്സസ് പെർമിറ്റ് നാഷണൽ ഹൈവേ അതോറിറ്റിയിൽ നിന്ന് സമ്പാദിക്കണം, എങ്കിലേ പഞ്ചായത്തുകൾ പെർമിറ്റ് കൊടുക്കാൻ പാടുള്ളൂ എന്ന്. അതായത് നമ്മൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഭൂമി കൊടുത്ത നാഷണൽ ഹൈവേയിലേക്ക് നമ്മൾ പ്രവേശിക്കണമെങ്കിൽ നമുക്ക് പ്രവേശന അനുമതി ദേശീയപാത അതോറിറ്റിയിൽ നിന്ന് കനിഞ്ഞു കിട്ടണം. അത് കനിഞ്ഞു കിട്ടണമെങ്കിൽ ഒരുപാട് നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. മൂന്ന് മീറ്റർ മുതൽ ഏഴര മീറ്റർ വരെ വരെ നമ്മൾ മുൻവശം ഒഴിച്ചിടണം. ഒന്നാമത്തെ നിബന്ധന അതാണ്. അവശേഷിക്കുന്ന മൂന്നോ നാല് സെന്റിൽ ഇത് വിട്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകൾക്ക് യാതൊന്നും ബാക്കി ഉണ്ടാവില്ല. അവർക്ക് പിന്നെ എവിടെയാണ് വിട്ട് ഇത് വിട്ടുഒഴിച്ചിട്ട് ബാക്കി കെട്ടിടം പണിയാൻ സ്ഥലം ഉണ്ടാവുക? രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ നാലര ലക്ഷം രൂപയോളം ഇതിന്റെ കൺസൾട്ടൻസിക്കും നാഷണൽ ഹൈവേ അതോറിറ്റിക്കുമായിട്ട് ഈ ആക്സസ് പെർമിറ്റിന് വേണ്ടി ഫീസ് കൊടുക്കേണ്ടി വരുന്ന ഗതികേടാണ്. അതായത് ഒരു വശത്ത് കൂടി നക്കാപ്പിച്ച നഷ്ടപരിഹാരം കൊടുത്തിട്ട് അത് വേറൊരു വശത്ത് കൂടി മേടിച്ചെടുക്കുന്ന ഒരു പരിപാടിയാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ വേറൊരു കാര്യം പറയാം. നഷ്ടപരിഹാരം കൊടുത്തപ്പോ സാൽവേജ് ചാർജ് എന്ന് പറഞ്ഞിട്ട് ആറ് ശതമാനം തുക ഗവൺമെന്റ് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരിടത്തും ഇല്ലാത്ത ഒരു അന്യായമായിട്ടുള്ള ഒരു വ്യവസ്ഥയാണത്. അതിൽ തന്നെ ഒരു വേറൊരു കുതന്ത്രം കൂടി ഗവൺമെന്റ് പറഞ്ഞു. ഇപ്പൊ ചില ആളുകൾ പൊളിക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ അവർക്ക് വേണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവരിൽ നിന്ന് ആറ് ശതമാനം കട്ട് ചെയ്താൽ പോലും നമുക്ക് മനസ്സിലാക്കാം അതിലൊരു നീതി ഉണ്ടെന്ന് പറയാം. പക്ഷെ ഇത് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ വേണ്ട എന്ന് പറയുന്ന ആളുകൾ പോലും, അത് എടുക്കാത്ത ആളുകളുടെ പോലും ആറ് ശതമാനം കെട്ടിടത്തിന്റെ അവശിഷ്ടം എടുത്തു എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ആറ് ശതമാനം എന്ന് പറയുമ്പോൾ നമുക്ക് നൂറ് ശതമാനം സൊലേഷ്യം കൂടി കിട്ടുന്നതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ ഇരട്ടി തുകയാണ് നഷ്ടപ്പെടുന്നത്. ആ വിധത്തിൽ അഞ്ചും പത്തും പതിനഞ്ചും ലക്ഷം രൂപയൊക്കെ ഗവൺമെന്റ് ഈ പാവപ്പെട്ട ഇരകളിൽ നിന്ന് പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി ഗവൺമെന്റിന്റെ നിർബന്ധിത നിയമ നടപടികളിലൂടെ ഭൂമി ഏറ്റെടുക്കപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഈ നഷ്ടപരിഹാര തുകയിൽ നിന്ന് ഭീമമായ ഒരു തുക ഗവൺമെന്റ് തന്നെ കട്ടെടുക്കുന്ന ഒരു പരിപാടിയാണിത്. അപ്പൊ ഇതിനെതിരെ ഞങ്ങൾ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതി ഈ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ആവശ്യമില്ല എന്ന് മുൻകൂർ അറിയിക്കുകയും കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ എടുക്കാത്ത ആളുകളുടെയും കയ്യിൽ നിന്ന് ഈ പറയുന്ന സാൽവേജ് ചാർജ് എന്ന് പറഞ്ഞ് കട്ടെടുക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നിട്ടും ഞങ്ങളുടെ ഞാനടക്കമുള്ള ആളുകളുടെ പൈസ കട്ട് ചെയ്തു. ഞാനും ആ കോടതിയിൽ കക്ഷിയായിരുന്നു, അപ്പൊ കട്ട് ചെയ്തു. സ്വാഭാവികമായിട്ടും ഞങ്ങൾ ഹൈക്കോടതിയിൽ ഈ ജില്ലാ ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ കോടതി ലക്ഷ്യത്തിന് കേസ് കൊടുത്തു. ആ കേസിൽ കോടതി ഈ ആർബിട്രേറ്ററോട് ഇത് പരിശോധിച്ചിട്ട് ഈ കക്ഷികൾക്ക് നഷ്ടപരിഹാരം ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് തന്നെ ഒന്നര വർഷമായി. ഇപ്പോഴും ഞങ്ങൾക്ക് ആ പൈസ തിരിച്ചു തന്നിട്ടില്ല. കോടതിയുടെ വിധികളെ പോലും തൃണവൽഗണിച്ചുകൊണ്ട് ഏകപക്ഷീയമായി, ധിക്കാരപരമായി, ജനവിരുദ്ധമായി, ജനാധിപത്യ വിരുദ്ധമായി, നിയമവിരുദ്ധമായിട്ടാണ് ഈ സർക്കാരുകളും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ ഞങ്ങൾക്ക് എടുത്തു പറയാനുണ്ട്. ഓരോ കാര്യത്തിലും നമുക്ക് ഇതിനകത്ത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് യാതൊരുവിധ അനുകൂലമായിട്ടുള്ള നടപടികളും ഉണ്ടായിട്ടില്ല. ഇപ്പൊ റൈറ്റ് ടു ഫെയർ കോമ്പൻസേഷൻ ആക്ടിലെ സെക്ഷൻ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ഭാഗങ്ങൾ ഈ നാഷണൽ ഹൈവേ ആക്ട് അനുസരിച്ച് ഭൂമി എടുക്കുമ്പോഴും ദേശീയപാത ഇരകൾക്ക് കൊടുക്കണമെന്നുള്ള വിധി ഞങ്ങൾ എല്ലാ ജില്ലകളിൽ നിന്നും ഇരകളെ സംഘടിപ്പിച്ച് ഹൈക്കോടതിയിൽ പോയി നേടിയിട്ടുണ്ട്. ഹൈക്കോടതി അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെതിരെ ഗവൺമെന്റ് ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ആ ഡിവിഷൻ ബെഞ്ചും ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധിയിട്ടു. അങ്ങനെയാണ് ഈ കോമ്പൻസേഷൻ രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിലെ വ്യവസ്ഥ അനുസരിച്ച് നമുക്ക് കിട്ടാൻ സാധ്യത വന്നത്. അതിൽ പോലും പുനരധിവാസത്തിന്റെ വ്യവസ്ഥകളിൽ ഗവൺമെന്റ് കള്ളക്കളി കളിച്ചിരിക്കുകയാണ്. കാരണം പുനരധിവാസം വളരെ വ്യക്തമായിട്ട് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് പുനരധിവാസം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വീട് വേണ്ടവർക്ക്, വീട് നഷ്ടപ്പെടുന്നവർക്ക് അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ കുറയാത്തൊരു വീട് നിർമ്മിച്ചു കൊടുക്കണമെന്നാണ് നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ വേറൊരു ഓപ്ഷനും കൂടി നിയമത്തിൽ പറയുന്നുണ്ട്. ആർക്കെങ്കിലും മോണിറ്ററി ബെനിഫിറ്റ്, സാമ്പത്തിക സൗകര്യം മതി എന്നുണ്ടെങ്കിൽ അത് അനുവദിക്കാവുന്നതാണ് എന്ന് പറയുന്നത്. പക്ഷെ അത് തെരഞ്ഞെടുക്കാനുള്ള അവകാശം ആർക്കാണെന്ന് പോലും നിയമത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് ഇരകൾക്കാണ്. ഭൂമി നഷ്ടപ്പെടുന്നവന്റെ അവകാശമാണ് ഏതാണ് വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ളത്. പക്ഷെ ഇവിടെ ഗവൺമെന്റ് എന്ത് ചെയ്തെന്ന് ഏകപക്ഷീയമായിട്ട് എല്ലാവർക്കും കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ ഭൂമി നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും മോണിറ്ററി ബെനിഫിറ്റ് മാത്രം കൊടുക്കുമെന്ന് ഏകപക്ഷീയമായിട്ടൊരു തീരുമാനം എടുത്ത് നടപ്പാക്കി. എന്നാൽ അതിന് ന്യായം കാണിച്ചില്ല, അതിലും നീതികേട് കാണിച്ചു. ഈ മോണിറ്ററി ബെനിഫിറ്റ് കൊടുക്കുമ്പോൾ അതിന് ഓരോ ഷെഡ്യൂൾസ് പറഞ്ഞിട്ടുണ്ട്, ഓരോ ഘടകങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഈ നിയമത്തിൽ, എന്തൊക്കെയാണ് ഓരോ കൊമ്പോണൻസ് പറഞ്ഞിട്ടുണ്ട്. ആ കൊമ്പോണൻസ് എല്ലാം വെച്ചിട്ട് ഒമ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് പകരം പുനരധിവാസത്തിന്റെ പകരം തുകയായിട്ട് കിട്ടാൻ നിയമപ്രകാരം അർഹതയുണ്ട്. അത് ഇവിടെ മെട്രോ കാക്കനാട് തൃക്കാക്കര ഭാഗത്തും മെട്രോക്ക് വേണ്ടി ഭൂമിയെടുത്തപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചു കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ നാഷണൽ ഹൈവേയുടെ ഇരകൾക്ക് ഈ പകരം പുനരധിവാസത്തിന് പകരമുള്ള മോണിറ്ററി ബെനിഫിറ്റ് കൊടുത്തിട്ടുള്ളത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാതയോരത്ത് പതിനായിരക്കണക്കിന് വ്യാപാരികൾക്ക് ഭൂമി ഇത് അവരുടെ കച്ചവടവും വ്യാപാരമൊക്കെ നഷ്ടപ്പെട്ടു. അവർക്കൊക്കെ കൊടുത്തിട്ടുള്ളത് വെറും എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. ഏറ്റവും കുറഞ്ഞത് അഞ്ചര ലക്ഷം രൂപയെങ്കിലും വ്യാപാരികൾക്ക് കിട്ടാൻ നിയമപ്രകാരം അർഹതയുണ്ടായിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് വെറും എഴുപത്തി അയ്യായിരം രൂപ കൊടുത്തത്. ഈ കൊടുത്തവരിൽ പോലും, പുനരധിവാസത്തിന് നക്കാപ്പിച്ച് കൊടുത്തവരിൽ പോലും ഗവൺമെന്റ് വിവേചനം കാണിച്ചു. പല ആളുകൾക്കും കിട്ടാതിരിക്കാൻ വേണ്ടി പല തൊടുന്യായങ്ങളും പറഞ്ഞു. അപ്പൊ വീട് പോകുന്നവരുടെ ഒരു ചെറിയ അംശം, വീടിന്റെ ഒരു ചെറിയ അംശം ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് പുനരധിവാസത്തിന് അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ വെട്ടിക്കളഞ്ഞു. കച്ചവട സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നവരുടെ ബിൽഡിങ്ങിന്റെ ഒരു ഒരു അല്പം ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് പുനരധിവാസത്തിന് അർഹതയില്ല എന്ന് പറഞ്ഞ് വെട്ടിക്കളഞ്ഞു. ഈ കച്ചവട സ്ഥാപനക്കാരോട്, ഈ കച്ചവടം നടത്തുന്ന വ്യാപാരികളോട് കഴിഞ്ഞ മൂന്ന് വർഷത്തെ ലൈസൻസും മൂന്ന് വർഷത്തെ എഗ്രിമെന്റും ഹാജരാക്കണമെന്ന് പറഞ്ഞു. നമുക്കറിയാം, ചെറുകിട കച്ചവടക്കാരൊക്കെ ഈ പറയുന്ന എഗ്രിമെന്റും ലൈസൻസും ഒക്കെ സൂക്ഷിച്ചു വെച്ചിട്ടല്ല ഈ കച്ചവടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവരെ അമ്പത് ശതമാനത്തിലധികം ആളുകളെ വെട്ടിക്കളഞ്ഞിട്ടും ഈ നക്കാപ്പിച്ച കൊടുത്താണ് ഈ പുനരധിവാസം നടപ്പാക്കിയെന്ന് മേലിനടിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ്. അപ്പൊ നിയമത്തെ പോലും ഇങ്ങനെ പച്ചനെ വഞ്ചിച്ചുകൊണ്ട് എന്നാൽ സമൂഹത്തോട് ഞങ്ങൾ എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ചെയ്തു ദേശീയപാത ഇരകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് മേലിനടിച്ചുകൊണ്ട് നടത്തുന്ന വാചക കസർത്തുകൾ മാത്രമാണ് ഈ വിഷയത്തിൽ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ സാർ, ഇപ്പൊ ഈ ആർബിട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇപ്പൊ നിലവിൽ നടക്കുന്നുണ്ടോ?
ആർബിട്രേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോ ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോകാൻ തീരുമാനിച്ചു. നമ്മൾ സുപ്രീം കോടതിയിൽ വക്കീലിനെ ഏർപ്പാടൊക്കെ ചെയ്തപ്പോഴാണ് ഇപ്പൊ നമ്മൾ അറിയുന്നത് ഗവൺമെന്റ് ദ്രുതഗതിയിൽ, അതായത് സുപ്രീം കോടതിയുടെ വിധി നമുക്ക് അനുകൂലമായി വരും എന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഗവൺമെന്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ദ്രുതഗതിയിൽ പെട്ടെന്ന് ആർബിട്രേഷൻ നടപടികൾ ഏകപക്ഷീയമായിട്ട് പൂർത്തിയാക്കാനുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ ജില്ലാ കളക്ടറായിട്ടുള്ള ആർബിട്രേറ്റർ നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. ഓരോ ദിവസം അറുപത് ഇരകളെ വീതം, രണ്ടര മണിക്കൂറിനുള്ളിൽ അറുപത് ഇരകളെ വീതം കേട്ടിട്ട് ഇത് ഒരു ഒരു പ്രഹസനം, ഒരു കടത്തുകഴിക്കൽ പോലെ ഒരു പരിപാടിയാക്കിയിട്ട് ഫയലുകൾ ക്ലോസ് ചെയ്ത് ഫയലുകൾ ആർബിട്രേഷൻ നടപടി കഴിഞ്ഞു എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളിത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ മലപ്പുറത്ത് ഇറക്കിയിട്ടുള്ള ആ നോട്ടീസ് ഞങ്ങൾ ഞങ്ങളുടെ എറണാകുളത്തുള്ള ഞങ്ങളുടെ വക്കീലായിട്ടുള്ള ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് പി സതീശനെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം അന്ന് ഹൈക്കോടതിയിൽ ഈ ദേശീയപാത സംബന്ധിച്ചൊരു കേസിന്റെ ഹിയറിംഗ് വന്നപ്പോ അദ്ദേഹം എഴുന്നേറ്റ് നിന്നിട്ട് ഈ വിഷയം ഹൈക്കോടതിയുടെ മുമ്പിൽ ശ്രദ്ധയിൽപ്പെടുത്തി. ഹൈക്കോടതി അന്ന് തന്നെ ഒരു ഓർഡർ ഇട്ടു, ഈ പറയുന്ന രീതിയിൽ ദേശീയപാത ഈ ആർബിട്രേഷൻ നടപടികൾ പ്രഹസനമായിട്ട് ജില്ലാ കളക്ടർമാർ നടത്താൻ പാടില്ല, ഇരകൾക്ക് അവർക്ക് ന്യായമായിട്ടുള്ള ഇത് കേൾക്കാനും അവരുടെ അവകാശങ്ങൾ ഉന്നയിക്കാനുമുള്ള അവസരം കൊടുത്തേ തീരൂ എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി ഒരു ഇടക്കാല ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സുപ്രീം കോടതിയിൽ നിന്നും ഗവൺമെന്റിനെതിരായിട്ട് തീരുമാനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നത് കൊണ്ടിട്ട് ഇവരെല്ലാ ജില്ലകളിലും ദ്രുതഗതിയിൽ ഒരു കടത്ത് കഴിക്കൽ പരിപാടിയായിട്ട് ആർബിട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് ആരംഭിച്ചിട്ടുള്ളത്.
Okay, thank you sir.